ഹലോ ഗീസ്, അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം. ഇതാണ് എൻ്റെ അമ്മ, ഇതാണ് എൻ്റെ മാതാജി. അപ്പം ഇന്ന് നമ്മൾ ഓണത്തിന് അമ്പലത്തിൽ പോവുകയാണ്. ഇങ്ങനെ എടുക്കാത്തതുകൊണ്ട് എനിക്ക് എന്തോ പോലെ, ഷോർട്സ് മാത്രം ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ. ഓണക്കോടി ഇതാണ് ഗൈസ്. ഇവിടെ ഇങ്ങനെ കസവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ഷോള് നിലത്ത് കിടന്ന് കഴിയുന്നതുകൊണ്ട് ഇങ്ങനെ ഇട്ടു.
ഇവിടെ അടുത്തുള്ള അമ്പലത്തിലേക്ക് തന്നെയാണ് പോണത്. അതുകൊണ്ട് പെട്ടെന്ന് പോയി വരാനൊക്കെ പറ്റും. പോണ വഴിയൊക്കെ ഞാൻ അങ്ങനെ എന്ത് പറഞ്ഞുള്ള വോയിസ്, ഞാൻ അങ്ങനെ വോയിസ് കൊടുക്കുകയല്ല ചെയ്യാറ് സാധാരണ. അതുകൊണ്ട് എനിക്കിങ്ങനെ നേരിട്ട് ഇങ്ങനെ പറയുമ്പോൾ എന്തോ ഒരു പോലെ ഉണ്ട്. പക്ഷെ നമുക്ക് ശരിയാക്കി എടുക്കാം, ഇങ്ങനെയൊക്കെ വേണമല്ലോ. അപ്പോൾ ഞാൻ അമ്പലത്തിലെത്തി, അവിടെ നിന്ന് തൊഴുതു, നമ്മൾ കുറിയൊക്കെ തൊട്ട്. അവിടെ നിന്ന് അധികം ഒന്നും എടുത്തില്ല, ഒരു ചമ്മൽ കയറണം.
അങ്ങനെ നമ്മൾ തൊഴുതിറങ്ങി. ഇനി നമുക്ക് മാതാജിയുടെ കുറച്ച് ഫോട്ടോഷൂട്ടിലോട്ട് കടക്കണം.
അങ്ങനെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതെന്ന് നാലാൾ അറിയണമല്ലോ. അതിന് വേണ്ടിയിട്ട് അമ്മയ്ക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കൊടുത്തു. പോണ വഴിക്ക് കുറേ പൂവൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ സൂം ചെയ്ത് സൂം ചെയ്ത് എടുക്കുന്നത്. പിന്നെ ഇതാണ് ഇന്നത്തെ എൻ്റെ ഓണക്കോടി പറയുന്നത്. രസമുണ്ടല്ലേ? എന്നെക്കാട്ടും വലിയ ഡ്രസ്സായിരുന്നു, അത് ഇങ്ങനെ ചുരുക്കിയതാണ്. ഞങ്ങൾ വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും അച്ഛൻ കുറേ പൂവൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു പൂവിടാൻ വേണ്ടിയിട്ട്.
ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ട് നമുക്ക് പൂക്കളമിടാം. ഇത്രയും പൂവാണ് നമുക്കുള്ളത്. ഇതിൽ ഈ ഓറഞ്ചും മഞ്ഞയാണ് കടയിൽ നിന്ന് വാങ്ങിയുള്ളത്. ബാക്കിയുള്ളതൊക്കെ ഇവിടെ.
സത്യം പറഞ്ഞാൽ ഇത്രയും ദിവസം ഇവിടെ നല്ല പൂക്കളുണ്ടായിരുന്നു. അന്നൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ ഒക്കെ കൂടി തട്ടിക്കൂട്ടി ഇടുക ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ തിരുവോണത്തിൻ്റെ അന്ന് പൂക്കളം നല്ല സെറ്റായിട്ട് ഇടാൻ വെച്ച് നോക്കിയപ്പോൾ അന്ന് രാവിലെ മഴ പെയ്തു. പ്രത്യേകിച്ച് പൂക്കളൊക്കെ ഒരുമാതിരി വെള്ളതായിട്ട് ഇതായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം തട്ടിക്കൂട്ടിയിട്ട് അങ്ങോട്ട് പൂക്കളൊക്കെ ഇട്ടു. പക്ഷേ എന്തൊക്കെ വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ലാസ്റ്റ് ഇട്ട പൂക്കളം നല്ല സെറ്റായിട്ട് വരുള്ളൂ. ഇനി നമുക്കടുത്ത് വിദഗ്ധരുടെ അഭിപ്രായം അന്വേഷിക്കാം.
സൂപ്പർ സൂപ്പർ. ചുമളിട്ട കളമാണ്, നല്ല അടിപൊളി കളം.
നിങ്ങൾ ഇത് മറ്റേ വീഡിയോക്ക് വേണ്ടി പറഞ്ഞ പോലെ ഇല്ല.
നമ്മൾ പൂക്കളായിട്ട് കഴിഞ്ഞ് ഇനി നമുക്ക് അപ്പോഴേക്കും അവിടെ പായസമൊക്കെ റെഡി ആവുന്നുണ്ടായിരുന്നു. പിന്നെ ഏതോ ഓണം വിഷു എന്തായാലും എൻ്റെ അവിടെ രാവിലെ ഉപ്മാവാവും ഉണ്ടാവുക. എനിക്ക് കണ്ടെടുത്താൽ കണ്ടുപിടാത്ത സാധനമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ നമ്മൾ പായസം ടേസ്റ്റ് ചെയ്യാൻ നോക്കിയിരുന്നു. എങ്ങനെയുണ്ട് ടേസ്റ്റ്, മധുരമൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി നമ്മൾ കഴിച്ചു നോക്കി. അപ്പോൾ ഇന്നത്തെ തിരുവോണത്തെ രാവിലത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഉച്ചയ്ക്ക് വൈകുന്നേരത്തെ കാര്യങ്ങൾ ഞാൻ വേണമെങ്കിൽ പറ്റുമെങ്കിൽ വ്ളോഗായിട്ടിടാം. അപ്പോൾ അന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ശരി എന്നാൽ.